എല്ലാം കൂടെ കുറെ നേരം ഞാൻ എന്ത് പറഞ്ഞിട്ടും മൈൻഡാക്കാതെ നടക്കണ്. ഇനി ഇവന്മാരെന്റെ ബർത്ത്ഡേ അറിയാഞ്ഞിട്ടാണോ അത് അറിഞ്ഞിട്ട് അറിയാത്ത പോലെ അഭിനയിക്കാണല്ലോ. ഒക്കെ ഞാൻ കാണിച്ചു കൊടുക്കാം. എടാ ജിമ്നെ, നിനക്ക് എന്നോടൊന്നും പറയാല്ലേ? എന്താ പറയാല്ലേ? ഒന്നും പറയല്ല, ഒന്നും പറയല്ല. നിനക്ക് ഉറപ്പാണോടാ നാളത്തെ കാര്യങ്ങളൊന്നും നീ മറന്നിട്ടില്ലേ? എന്റെ ഓർമ്മയിൽ ഞങ്ങളൊന്നും മറന്നിട്ടില്ല ഹോപ്പേ. ഈ ഹോപ്പേട്ടൻ എന്താ ഭ്രാന്തായോ? നീ എന്താണ് ഹോപ്പേ കുറെ നേരമായിട്ട് ഇവിടെ ഒന്ന് സംഭവിച്ചിക്കണ്? അതന്നെ, ഐസ്ക്രീം വേണമെങ്കിൽ ഞാൻ തരാന്ന് പറഞ്ഞപ്പോ ഹോപ്പേട്ടൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ നീ എന്തിനാണ് ഹോപ്പേ ഇങ്ങനെ നിക്കണേ? ഹോപ്പേട്ടൻ കാലി കഴിച്ചിട്ട് നിക്കോ. കാലി കഴിച്ച് ഇരിക്കല്ലേ വേണ്ടത്? മണ്ടത്തരം പറയല്ലടാ കോപ്പേ. എടാ അല്ല, ഇതൊക്കെ എന്താടാ? അതന്നെ ഇവന്മാരിത് കുറെ നേരമുള്ള ഐസ്ക്രീം ഒക്കെ തിന്നതിന്റെ കവറൊക്കെ ഇവിടെ ഇട്ടിരിക്കണത്. ഇനി അത് ഇവന്മാർ എന്നെ കൊണ്ട് ക്ലീൻ ആക്കും എന്റെ ബർത്ത്ഡേ ആയിട്ട്. എടാ ഹോപ്പേ, നീ പോയാ വേസ്റ്റ് ക്ലീൻ ആക്കിക്കോ, അല്ലാതെ അമ്മാര് ക്ലീൻ ആക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ വേണമെങ്കിൽ പോയിട്ട് ക്ലീൻ ആക്കിക്കോ. എന്താടാ ഹോപ്പേ നീ എന്റെ കുട്ടനല്ലേ? ഒന്ന് പോടാ പൊട്ട അവിടുന്ന്. സുഖേട്ടൻ പൊട്ടനാണെന്ന് സത്യം പറഞ്ഞല്ലേ ഹോപ്പേട്ടൻ. ഇത് ഞങ്ങൾ തിന്നിട്ട് ക്ലീൻ ആക്കിക്കൊണ്ട് സുഖേട്ടാ. നിങ്ങളത് ക്ലീൻ ആക്കൂലെന്ന് എനിക്ക് അറിയാനുള്ള പന്നികളെ. ആ കൂക്കിയൊക്കെ തിന്നു കഴിഞ്ഞ് വായം കൂടെ കഴുകാതെ ഇളിച്ച് കാട്ടി കടന്നുറങ്ങും. ആയിച്ചിട്ട് ഞാനാണ് നിങ്ങളൊക്കെ തിന്ന വേസ്റ്റ് ക്ലീൻ ആക്കേണ്ടത്. എനിക്ക് ഒരുമാതിരി കണ്ടി വരുന്നുണ്ട് ടൊക്കത്തിന് ഞാൻ അടിച്ച് ശരിയാക്കേ. ഹോപ്പേ, calm down, calm down, calm down ആവൂലടാ, എനിക്കിവിടെ എല്ലാം ഇളകി നിൽക്കുക. എന്താ ഹോപ്പേട്ടന്റെ പ്രശ്നം എന്താ വെച്ചാ പറഞ്ഞ ഞങ്ങൾ തീർത്തരാം. എനിക്ക് വേണ്ടത് ഞാൻ പറഞ്ഞിട്ട് തരാനാണെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ? ഇവനിതെന്ത് കോപ്പി പറയണത്? ഇപ്പൊ മര്യാദയ്ക്കൊക്കെ നീറ്റ് ഇത് ക്ലീൻ ആക്കിക്കോ, ഇല്ലെങ്കിൽ ഒക്കത്തിന് ഞാൻ വെടി വെച്ച് വീഴ്ത്തും. ഈ ഹോപ്പേട്ടന് വട്ടായ? ഇവന് ശരിക്കും വട്ടായിട്ടുണ്ട്, എന്തോ വട്ടായിട്ടുണ്ട്. എന്തോ വട്ടല്ല, മുഴുവട്ടാണ്. അല്ലെങ്കിൽ മനുഷ്യൻ തിന്നിനോടത്ത് ഇങ്ങനെ ശല്യപ്പെടുത്തും. അതല്ലടാ ഹോപ്പേ, അമ്മ തിന്നാൻ സമ്മതിക്ക്, തിന്നു കഴിഞ്ഞാൽ അമ്മ ക്ലീൻ ആക്കിക്കോളും. അതല്ലടാ ഹോപ്പേ, ഞങ്ങൾ തിന്നിട്ട് ക്ലീൻ ആക്കാം. നിങ്ങൾക്ക് ഈ ക്ലീൻ ആക്കണ കാര്യമില്ലാതെ വേറൊന്നും പറയല്ല. വേറെ ഞങ്ങൾ എന്ത് പറയാനാ? എന്റെ ആദ്യം തിന്നു കഴിഞ്ഞാൽ അതും കൊണ്ട് ഞാൻ ആദ്യം എണീറ്റ് പോവാ, ലാസ്റ്റ് എണീറ്റ് പോണവര് ഇവിടെ ക്ലീൻ ആക്കുക. എന്നാ ഞാൻ എണീറ്റ് പോവാ. എന്റെ കുക്കി അവിടെ നിൽക്കണത് ക്ലീൻ ആക്കിയിട്ട് പോടാ. അവൻ പോയടാ ജൂണേ, വേണമെങ്കിൽ നീ തന്നെ ക്ലീൻ ആക്കിക്കോ, ഞാനും പോവാണ്. ഞാൻ സത്യം പറഞ്ഞത് ചോദിക്കണം എന്ന് വിചാരിച്ചല്ല, പക്ഷെ നിങ്ങൾക്ക് ആർക്കും ഒന്നും ഓർമ്മല്ല. ആ ഞങ്ങൾക്കെല്ലാം ഓർമ്മ ഉണ്ടല്ലോ, ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും മറന്നിട്ടില്ലല്ലോ. എനിക്ക് തോന്നുന്നില്ല നിങ്ങൾ എന്തോ വലിയൊരു സംഭവം മറന്നിട്ടാണ് ഇവിടെ ഇരിക്കണതെന്ന് ഞാൻ ഉറപ്പിച്ച് പറയണേ. എന്റെ അറിവില് ഞാൻ നേരത്തെ തിന്നാൻ വന്നപ്പോ ഒന്നിന് പോകാൻ മറന്നിട്ട് പിന്നെ ഓർത്ത് ഒന്നിനും രണ്ടിനും കൂടെ പോയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇനി ഞാൻ എന്തോ ഓർക്കാനുള്ളത്? സുഖമായിട്ട് ഒരുമാതിരി ഡാഷ് എക്സാമ്പിൾ എടുക്കാതെ നല്ല സ്റ്റാൻഡേർഡ് എക്സാമ്പിൾ എടുക്ക്. എക്സാമ്പിൾ സ്റ്റാൻഡേർഡ് ആയാലും ഡാഷ് ആയാലും ഞാനൊന്നും മറന്നിട്ടില്ല എന്ന് അവൻ അറിഞ്ഞാ പോരെ. അതൊരു സത്യമാണ്. എടാ ഹോപ്പേ, ഞങ്ങളൊന്നും മറന്നിട്ടില്ലടാ, നീ എന്തീ പറയണത്? എനിക്ക് തോന്നുന്നില്ല നിങ്ങളൊരു വലിയ സംഭവം മറന്നിട്ടാണ് ഇവിടെ ഇരിക്കണത്. ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഈ സംഭവത്തിന് നിങ്ങൾ വലിയ സർപ്രൈസ് ഒക്കെ തന്നിരുന്നു. ഈ പ്രാവശ്യം നിങ്ങൾക്ക് സർപ്രൈസ് ഉണ്ടാക്കണ്ടേ? എടാ ഹോപ്പേ, എനിക്കൊന്നും ഓർമ്മ കിട്ടില്ലടാ. നീ ഒന്ന് ഇരുത്തി ആലോചിച്ച് നോക്ക് ജൂണേ, നിന്റെ തലച്ചോർപ്പ് നീ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അത് വെറുതെ ഇങ്ങനെ പുഴുവരിച്ച് പോവേ. എടാ ഹോപ്പേ, ഇവിടെ ജൂണിന് വരെ ഓർമ്മയില്ലെങ്കിൽ ഒരു സംഭവം ഞങ്ങൾ മറന്നിട്ടില്ല എന്നാണ് അതിനർത്ഥം. അതന്നെ, ഇവിടെ ഹോപ്പേട്ടന് എന്തോ ഒരു വലിയ തെറ്റിദ്ധാരണ ഉണ്ടായതല്ലേ എന്റെ ഒരു നിഗമനം. ഓ വാവ്, ഇനി ഞാനൊന്നും പറയില്ല, നിങ്ങൾ വേണമെങ്കിൽ ഓർത്തെടുത്താൽ മതി. ആ എടാ ഹോപ്പി, നീ നിന്റെ ബർത്ത്ഡേ സർപ്രൈസിന്റെ കാര്യമാണ് ഇത്ര നേരം പറഞ്ഞോണ്ടെന്ന് എന്ത്? അപ്പൊ അത് ഓർമ്മ ഉണ്ടായിരുന്നോ? എന്ത് വർത്താനം ജിന്നേട്ടി പറയേണ്ടത്? എനിക്ക് സർപ്രൈസ് തരണ്ടോടത്ത് ഇങ്ങനെ പൊളിക്കാൻ പാടുന്നത്? പിന്നെ നീ കുറെ നേരമായിട്ട് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കല്ലേ, ശല്യം സഹിക്കാൻ വയ്യാതെ പറഞ്ഞതാണ്. ഓ, ഒക്കെ ഓർമ്മ ഉണ്ടായിരുന്നു. എന്റെ ബർത്ത്ഡേ സർപ്രൈസ് പൊളിച്ചൊക്കെ. അല്ലെങ്കിൽ ഇപ്പൊ നിന്നോട് പറയാതെ ചെയ്യേണ്ട വലിയ സർപ്രൈസ് ഒന്നല്ല, എല്ലാവർക്കും അറിയാവുന്നല്ലേ നിന്റെ ബർത്ത്ഡേ എല്ലാ വർഷം വരുമ്പോ. അതന്നെ, എല്ലാരും ബർത്ത്ഡേ വരുമ്പോ നമ്മൾ അതിന് സർപ്രൈസ് കൊടുക്കുന്ന കാര്യം നമുക്ക് അറിയാവുന്നല്ലേ. പിന്നെ ഇപ്പൊ അതിലെന്ത് സ്പെഷ്യാലിറ്റി? എന്നാൽ ഇതിനൊക്കെ ഒരു ഇതില്ലടാ, ഇങ്ങനെ വെട്ടി തുറന്ന് പറയാൻ പാടുണ്ടോ? ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചിട്ടല്ലേ, ഇങ്ങനെ ചോദിക്കാൻ പാടില്ലെന്ന് ഹോപ്പേട്ടന് അറിഞ്ഞൂടെ? സോറി ടാ, ഞാൻ ചോദിച്ചിട്ടില്ല, നിങ്ങളൊക്കെ മറന്നുകളാ മറന്നുകളാ. ആ ഇനി എങ്ങനെ മറക്ക? എല്ലാരും മറന്നില്ലേ മറന്നില്ലേ? ഇനി എനിക്ക് സർപ്രൈസ് ആട്ടോ. ഓക്കെ, നീ ഇപ്പൊ എന്തായാലും അത് പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഇത്തവണ ബർത്ത്ഡേക്ക് എന്ത് സർപ്രൈസ് വേണ്ടത്? നിന്റെ ഒരു അഭിപ്രായം കൂടി നോക്കിയിട്ട് നിനക്ക് വേണ്ട ഒരു സർപ്രൈസ് തന്നാ അത് നിനക്കും കൂടി മെച്ചാവുമല്ലോ. എന്താ സുഖം, വേണ്ടാത്തോളം ചോദിക്കാ കേട്ടോ. അല്ല സുഖേട്ടാ, വേണ്ടാത്തോളം ചോദിക്കല്ലേ, ഹോപ്പേട്ടൻ വല്ല എടുത്താ പൊങ്ങാത്ത സർപ്രൈസും പറഞ്ഞ നമ്മളെ കൊണ്ട് താങ്ങൂലേ? ആണോ? എന്നാ ഹോപ്പെ, ഞാനൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ചോദിച്ചൊക്കെ മറന്നേക്ക്. അതെന്ത് വർത്തനം സുഖേട്ടാ, എനിക്ക് വേണ്ട സർപ്രൈസ് എന്തെന്ന് ഞാൻ പറഞ്ഞതാ. നോ thanks ഹോപ്പേട്ടാ, ഞങ്ങൾ സർപ്രൈസ് തരും, ഹോപ്പേട്ടൻ അത് കണ്ണും ചിമ്മി വാങ്ങിക്കും. അല്ലാതെ ഇവിടെ ഹോപ്പേട്ടന്റെ വക ഒരു സർപ്രൈസ് പറയല്, ഞങ്ങളൊരു സർപ്രൈസ് തരലൊന്നുമില്ല. അതന്നെ, ഞങ്ങൾ എന്ത് സർപ്രൈസ് തരണ വെച്ചാൽ അതങ്ങോട്ട് വാങ്ങിച്ചാൽ മതി ഇനി, അല്ലെങ്കിൽ ഞങ്ങൾ ഉള്ള സർപ്രൈസ് വേണ്ടാന്ന് വെക്കും. നോ നോ നോ, അങ്ങനെയൊന്നും ചെയ്യില്ല. നിങ്ങൾ എന്തുള്ള സർപ്രൈസ് അത് തന്നാ മതി, ഞാൻ അത് കണ്ണും പൂട്ടി വാങ്ങിച്ചോണ്ട്. അപ്പൊ ഞങ്ങളൊരു കൂറാച്ചിനെ ഹോപ്പേട്ടന് ബർത്ത്ഡേ സർപ്രൈസ് ആന്ന് പറഞ്ഞ് തന്ന ഹോപ്പേട്ടൻ അത് വാങ്ങിക്കും. കൂറാച്ചിനെ വാങ്ങിക്കണ്ടാവില്ലടാ, നമ്മൾ അവനെല്ലാം സ്പ്രൈറ്റ് വാങ്ങിച്ചാൽ ചിലപ്പോ അവൻ വാങ്ങിക്കണ്ടാവും. നമുക്ക് നാളെ ഹോപ്പേട്ടന് സർപ്രൈസ് ആയിട്ട് ഒരു സ്പ്രൈറ്റ് വാങ്ങിച്ചെടുത്താലോ? ആ എടാ, അത് നല്ലൊരു പരിപാടിയാണ്, നമ്മളെ ചെലവ് ചുരുങ്ങും, അവനത് ഇഷ്ടവും. എന്താ ഹോപ്പേട്ട, ഹോപ്പേട്ടന്റെ ഇതിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം? അതൊക്കെയാണ് നിങ്ങളൊക്കെ പ്ലാനെങ്കിൽ ബർത്ത്ഡേ ദിവസം ആറ് കൊലപാതകം നടത്തി ഒരാൾ ജയിലിൽ പോയിന്നൊരു ന്യൂസ് വരും. വേണ്ട വേണ്ട, അമ്മാതിരി ഇളിഞ്ഞ ന്യൂസിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ നേരെ വേണം ബർത്ത്ഡേ അങ്ങോട്ട് സർപ്രൈസ് ആക്കി ആഘോഷിച്ചാ പോരെ. ആ അങ്ങനെ വഴിക്ക് വാ. നിക്ക് നിക്ക് എല്ലാരും, സമയം കൃത്യം 12 മണി ആവാനായി. ഹാപ്പി ബർത്ത്ഡേ ഹോപ്പേട്ടാ. Thank you guys. അപ്പൊ എല്ലാരും ബർത്ത്ഡേ വിഷ് ചെയ്തില്ലേ? ഇനി പോയി കിടന്നുറങ്ങിയാലോ? ബർത്ത്ഡേ വിഷ് മാത്രമേ ഉള്ളൂ. എടാ ബാക്കി ആഘോഷമൊക്കെ നാളെ, നമുക്കിപ്പോ പോയി കിടന്നുറങ്ങാം. യേ.